ഹായ് കൂട്ടുകാരെ, മഹാഭാരത കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയം എന്ന മഹാഭാരതം കേൾക്കുന്നതും പറയുന്നതും പുണ്യമാണ്. വൈശമ്പായന മഹർഷി ജനമേജയ മഹാരാജാവിനോട് മഹാഭാരത കഥകൾ തുടരുകയാണ്. ഇന്ന് പറയാൻ പോകുന്ന ഭാഗം ചില പരീക്ഷകളെ കുറിച്ചാണ്. തന്റെ ശിഷ്യന്മാരുടെ പഠനപാടവം പരീക്ഷിക്കാൻ വേണ്ടി ദ്രോണാചാര്യർ ഒരു ആയുധ പരീക്ഷയാണ് ആദ്യമായി പരീക്ഷിച്ചത്. അതിനായി ഒരു കഴുകന്റെ രൂപം അദ്ദേഹം പൊക്കമുള്ള ഒരു ശിഖരത്തിൽ, ഒരു മരത്തിന്റെ ശിഖരത്തിൽ കൊത്തിവെച്ചു. എന്നിട്ട് ഓരോ ശിഷ്യരെയായി അത് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം യുധിഷ്ഠിരനോടാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞ മറുപടി ഗുരുവിന് തൃപ്തിയായില്ല. അങ്ങനെ ഓരോരുത്തരെയും അദ്ദേഹം മാറ്റി നിർത്തി. അവസാനം അർജുനന്റെ ഊഴമാണ്. അർജുനനോട് ദ്രോണാചാര്യർ ചോദിച്ചു, ആ പൊക്കമുള്ള ശിഖരത്തിൽ നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ട് ഗുരു, ഒരു കഴുകന്റെ തലയാണ് കാണുന്നത്. എന്നാൽ പിന്നെ ആ തല നീ അമ്പെയ്ത് വീഴ്ത്തണം. അങ്ങനെ അർജുനൻ അമ്പെയ്ത് കഴുകന്റെ ശിരസ് താഴെ ഇട്ടു. മറ്റുള്ളവർക്കൊന്നും അത് കഴിഞ്ഞതുമില്ല. വില്ലാളി വീരനായ അർജുനനെ ഗുരുവിന് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ വരം കൊടുത്തു, നിന്നെ വെല്ലാൻ ഈ ഭൂമിയിലും ഏതു ലോകത്തും ഒരു വില്ലാളി വീരൻ ഇനി ജനിക്കുകയില്ല. ഇതെന്റെ വാക്കാണ്, എന്റെ ശപഥമാണ്, ദ്രോണ ശപഥം. ശത്രുവായ ദ്രുപദ രാജാവിനെതിരെ പോരാടാൻ അർജുനനെ സാധിക്കൂ എന്ന് ദ്രോണർക്ക് മനസ്സിലായി. ഒരു നാൾ ഗംഗാനദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോണാചാര്യരുടെ കാലിൽ ഒരു വലിയ മുതല കടിച്ചു തൂങ്ങി. രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അദ്ദേഹം ഉറക്കെ നിലവിളിച്ചു. ഒരു ശിഷ്യന്മാർക്കും അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് അർജുനന്റെ വരവ്. അയ്യോ, എന്റെ ഗുരുവിനെ എനിക്ക് രക്ഷിക്കണം. ധൈര്യശാലിയായ വില്ലാളി വീരനായ പാർത്ഥൻ എന്ന അർജുനൻ ഉടനെ തന്നെ രണ്ടമ്പെയ്തുകൊണ്ട് മുതലേ രണ്ട് കഷ്ണമാക്കി ഗംഗാനദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ദ്രോണർ രക്ഷപ്പെടുകയും ചെയ്തു. വേണമെങ്കിൽ അദ്ദേഹത്തിന് തന്നെ മുതലയെ ഭസ്മമാക്കാനുള്ള കഴിവുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം ശിഷ്യരെ പരീക്ഷിക്കുകയായിരുന്നു. ഒരു ആയുധ പരീക്ഷ, മറ്റൊരു ആയുധ പരീക്ഷ. അതിലും വിജയിയായത് വിജയൻ എന്ന അർജുനൻ തന്നെ ആണ്. ഒരുപാട് ഇഷ്ടം തോന്നിയ ദ്രോണാചാര്യർ അർജുനനെ അടുത്തു വിളിക്കുകയും ആശ്ലേഷിക്കുകയും വരം നൽകുകയും ചെയ്തു.
തന്റെ ശിഷ്യന്റെ പാടവത്തിൽ സംപ്രീതനായ ഗുരു ബ്രഹ്മശിരസ എന്ന ദിവ്യാസ്ത്രം അർജുനന് കൊടുത്തു. ഒരു ഉപദേശത്തോടുകൂടി, അതായത് സാധാരണക്കാരിൽ നീ ഇത് പ്രയോഗിക്കരുത്, ഈ ലോകം മുഴുവൻ ഭസ്മമാക്കാൻ പോന്ന ഈ ഒരു ബ്രഹ്മശിരസ് എന്ന അസ്ത്രം സാധാരണക്കാരിൽ നീ പ്രയോഗിക്കരുത് എന്ന ഉപദേശത്തോടു കൂടി ഈ അസ്ത്രം പ്രയോഗവിധികളോടുകൂടി പ്രയോഗവിധികൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അർജുനന് നൽകുകയാണ് ഉണ്ടായത്. നിനക്ക് തുല്യനായ ഒരു വില്ലാളി വീരൻ ഈ ലോകത്ത് ഉണ്ടാവുകയില്ല, ഉണ്ടെങ്കിൽ തന്നെ നിന്നെ ജയിക്കാൻ അവന് ആവുകയുമില്ല എന്ന വാക്കാണ് ദ്രോണാചാര്യർ അർജുനന് കൊടുത്തത്. പിന്നീട് ധൃതരാഷ്ട്രർക്ക് ഒരു മോഹം, ഈ കുട്ടികളുടെ എല്ലാം നിപുണത കാണണമെന്ന്. അതിനായി അദ്ദേഹം സ്ഥലവും സൗകര്യവും ഒരുക്കി ധാരാളം പ്രജകളും സ്ത്രീകളും കുട്ടികളും എന്നുവേണ്ട പല ദിവ്യ ആളുകളും അവിടെ കൂടിച്ചേർന്നു. കുമാരന്മാരുടെ പരീക്ഷണങ്ങളാണ്, മികവുകൾ കാണാൻ വേണ്ടിയാണ് ഇത്രയും ജനങ്ങൾ അവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. ഗദായുദ്ധത്തിൽ ഭീമനും ദുര്യോധനനും ഏറ്റുമുട്ടി. പൊതുവെ ദുര്യോധനന് ഭീമനെ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊരു ഗംഭീരമായ മത്സരത്തിൽ കലാശിച്ചു. ഇത് കണ്ട് പേടിച്ച ദ്രോണർ മതിയാക്കാൻ കൽപ്പിച്ചു. പിന്നീട് ഗംഭീരസ്വരത്തിൽ ദ്രോണർ അർജുനനെ മാടി വിളിച്ചു. അവന്റെ അസ്ത്രവിദ്യ കണ്ട് കാണികൾ വാപൊളിച്ചു നിന്നു. അർജുനൻ ആഗ്നേയ അസ്ത്രം കൊണ്ട് അഗ്നി ഉണ്ടാക്കി, വരുണാസ്ത്രം കൊണ്ട് ജലവും, ജലം അങ്ങനെ ഉണ്ടായ ജലം അഗ്നിയെ കെടുത്തുകയും വായു അസ്ത്രം കൊണ്ട് കൊടുങ്കാറ്റുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് പർജന്യാസ്ത്രം കൊണ്ട് മേഘങ്ങളുണ്ടാക്കി, പർവ്വതാസ്ത്രം കൊണ്ട് പർവ്വതത്തെയും ഉണ്ടാക്കി. വളർന്ന് വലുതാവേണ്ട സമയങ്ങളിൽ ആനയെപ്പോലെ വളർന്നുകൊണ്ടും അതിലേറെ വളർന്നുകൊണ്ടും ചെറുതാവേണ്ട സ്ഥലങ്ങളിൽ വാമനനെ പോലെ ചെറുതായിക്കൊണ്ടും അർജുനൻ അസ്ത്രങ്ങൾ എയ്തുകൊണ്ടേയിരുന്നു. കാണികൾ ശിലയായി നിന്നു, അനക്കമറ്റ് നിന്നു, വാ പൊളിച്ചു നിന്നു. എന്തൊരു കഴിവാണിത്! എല്ലാവരും അവനെ പുഷ്പങ്ങളെറിഞ്ഞ് അവനെ സ്വീകരിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അർജുനന്റെ ഈ പാടവങ്ങളെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കർണൻ. സൂര്യപുത്രനായ കർണൻ, പൃഥയുടെ മകനായ കർണൻ, പൃഥയെന്ന കുന്തിദേവിയുടെ മകനായ കർണൻ ഉടനെ വേദിയിലേക്ക് വരികയും അർജുനനോട് പറയുകയും ചെയ്തു, നീ ഈ ചെയ്തു കാണിച്ച എല്ലാ പാഠവും ഞാൻ കാണിച്ചു തരാം, നീ മാത്രമല്ല മിടുക്കൻ. ദ്രോണാചാര്യരുടെ സമ്മതം ചോദിച്ചു. ഉടനെ തന്നെ ദ്രോണൻ അനുമതി നൽകുകയും കർണൻ അർജുനൻ കാണിച്ച എല്ലാ വിദ്യകളും ഞൊടിയിടയിൽ ചെയ്തു കാണിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ദുര്യോധനൻ ഓടി വന്ന് കർണനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. ഇത് കണ്ട അർജുനൻ വാപൊളിച്ചു നിന്നുപോയി. ഉടനെ തന്നെ കർണൻ അർജുനനെ ഏറ്റുമുട്ടാൻ വിളിച്ചു. ധൈര്യമുണ്ടെങ്കിൽ നീ വാ, എന്നോട് ഏറ്റുമുട്ട്, എന്നിട്ട് നീ നിന്റെ മിടുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്ക്, അതാണ് അതിന്റെ നീതി. ഇത് കേട്ട ദ്രോണാചാര്യർക്ക് പേടിയായി. എന്താണിനി നടക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. കർണൻ അർജുനനെ വെല്ലുവിളിച്ചു, നിന്റെ തല ഞാൻ അറുത്തിതാ താഴെയിടാൻ പോകുന്നു, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ. ഇത് കേട്ട് സ്തബ്ധനായി നിന്നുപോയി ദ്രോണാചാര്യർ. ഉടനെ തന്നെ കൃപാചാര്യർ ഇടപെട്ടു. വന്നു പറഞ്ഞു, നീ ഒരു സൂതപുത്രനാണ്, നിന്റെ അച്ഛനാര് അമ്മയാര് എന്നൊന്നും നിനക്കറിയില്ല. ഒരു സൂതൻ ഒരു രാജാവിനോട്, ഒരു ക്ഷത്രിയ രാജാവിനോട് പോരാടാൻ ഇവിടെ നിനക്കതിനുള്ള അധികാരം ഇല്ല. ഇത് കേട്ട് കർണൻ സങ്കടത്തോടുകൂടി അവിടെ നിന്നു. സൂര്യൻ കുറച്ചു നേരം മങ്ങിയ പോലെ, ഇരുട്ട് പരന്ന പോലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു. എന്താണ് കാരണം? സൂര്യന്റെ പുത്രനല്ലേ കർണൻ, മോശക്കാരനല്ലല്ലോ, നല്ല ബലവാനാണ്, കവചകുണ്ടലങ്ങളോടുകൂടിയാണ് ജനിച്ചിട്ടുള്ളത്, എല്ലാ കഴിവുകളും ഉണ്ട് താനും. പക്ഷേ അദ്ദേഹത്തിന് ഒരു ക്ഷത്രിയ രാജാവിന്റെ പുത്രൻ എന്ന പേര് ഇല്ല. സുതനായ അതിരഥൻ എടുത്തു വളർത്തിയതാണ്, സൂതപുത്രനാണ്, കുതിരകളെ മേയ്ക്കുന്ന അതിരഥൻ. രാജകുമാരന്മാർ കുലവും പേരും അറിയാത്ത നീചജാതിയിൽപ്പെട്ടവരോട് യുദ്ധം ചെയ്യാറില്ല, കൃപാചാര്യർ പറഞ്ഞു. ഇത് കേട്ട് ദുര്യോധനൻ വേദിയിലേക്ക് കടന്നു വന്നു. തന്റെ സുഹൃത്തായ കർണൻ അദ്ദേഹത്തിന് തന്റെ അംഗരാജ്യത്തിന്റെ അധികാരം കൊടുത്തുകൊണ്ട്, ആശ്ലേഷിച്ചുകൊണ്ട് അംഗരാജ്യത്തെ രാജാവാക്കി കിരീടധാരണം നടത്തി ഉത്തമ സുഹൃത്തായ ദുര്യോധനൻ. അങ്ങനെ കർണൻ ദുര്യോധനന്റെ അംഗരാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. പട്ടിക്കുണ്ടോ ഹോമദ്രവ്യത്തിന് അവകാശം? ഇതാരാണെന്നോ പറഞ്ഞത് ഭീമസേനൻ. എന്നിട്ട് കർണനെ നോക്കി പൊട്ടിച്ചിരിച്ചു, പരിഹസിച്ചു ചിരിച്ചു. എന്റെ അനുജനായ അർജുനനെ കൊല്ലാൻ നീ വളർന്നിട്ടില്ല, നീ സൂതപുത്രനല്ലേ, നീ പോയി കുതിരമേക്കൂ. എന്റെ അനുജനെ വെല്ലുവിളിക്കാൻ നീ ആളായിട്ടില്ല. അംഗരാജ്യത്തിന്റെ രാജാവെന്ന് കരുതി നീ ഒരിക്കലും ഉന്നത കുലത്തിൽ ജനിച്ചവനല്ല, ഭീമൻ പറഞ്ഞു.
വിധിയെ തടുക്കാൻ സൂര്യഭഗവാൻ നിന്നില്ല. അദ്ദേഹം നേരത്തെ തന്നെ അസ്തമിച്ചു പോയി. സൂര്യാസ്തമയം വന്നതോടുകൂടി പരീക്ഷകളെല്ലാം അന്നത്തെ അവസാനിച്ചു. എല്ലാവരും പിരിഞ്ഞു പോകാൻ ദ്രോണാചാര്യർ കൽപ്പിക്കുകയാണ് ഉണ്ടായത്. തന്റെ പുത്രന്റെ വിഷമം കണ്ട് അത് കാണാൻ വയ്യാതെയാണ് സൂര്യൻ അസ്തമിച്ച് മറഞ്ഞത്. വിധിയെ തടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. സൂര്യൻ അസ്തമിച്ചതോടുകൂടി എല്ലാവരും അവനവന്റെ വസതികളിലേക്ക് തിരിച്ചുപോയി. ഉറ്റ ചങ്ങാതികളായ കർണനും ദുര്യോധനനും കൊട്ടാരത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. മഹാഭാരതം എന്ന വലിയ ഇതിഹാസം അത് പറയാനുള്ള ഭാഗ്യം എനിക്ക് തന്നതിൽ ഞാൻ സർവേശ്വരനോട് നന്ദി പറയുകയാണ്. 18 പർവങ്ങളുള്ള ഈ വലിയ ഗ്രന്ഥത്തിലെ ആദ്യത്തെ പർവമായ ആദിപർവം ആണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പർവം. ഇനിയും 17 പർവങ്ങളാണ് ബാക്കി കിടക്കുന്നത്. ആദ്യ പർവം അവസാനത്തോടടുക്കുകയാണ്. ഇനി ഏതാനും കഥകൾ കൂടി കഴിഞ്ഞാൽ ആദ്യ പർവം അവസാനിക്കുകയാണ്. അപ്പോൾ മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ. ചാനൽ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ.